കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രചാരം നേടിയ ഒരു ദൃശ്യമാണ് ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള ലക്ഷ്മി ബായ് കോളേജിലെ പ്രിൻസിപ്പൽ അവിടുത്തെ ചില ക്ലാസ് മുറികളിൽ ചാണകം കൊണ്ട് ചുമരുകൾ മെഴുകുന്ന ദൃശ്യം. ചൂടിനെ തണുപ്പിക്കുവാൻ വേണ്ടിയുള്ള റിസർച്ച് പ്രോജക്റ്റിന്റെ ഭാഗമായാണ് ഈ പരിപാടി ചെയ്തതെന്നായിരുന്നു പ്രിൻസിപ്പൽ അപ്പോൾ നൽകിയ വിശദീകരണം. എന്നാൽ ഇപ്പോൾ പ്രിൻസിപ്പലിന്റെ നാണയത്തിൽ തന്നെ ഒരു മറുപടി നൽകിയിരിക്കുകയാണ് ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ. ഒരു വ്യത്യസ്തമായ പ്രതിഷേധത്തിലൂടെയാണ് പ്രിൻസിപ്പലിന്റെ മുറിയിലെ ചുമരുകളിൽ തന്നെ ചാണകം തേച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ദൃശ്യങ്ങൾ അതിൻ്റെതാണ്. Delhi University Students Union president Rona ഖത്രിയുടെ നേതൃത്വത്തിലാണ് പ്രിൻസിപ്പൽ പ്രത്യുഷ് വത്സലയുടെ ചുമരുകളിൽ, ഓഫീസ് മുറിയുടെ AC office മുറിയുടെ ചുമരുകളിൽ വിദ്യാർത്ഥികൾ ചാണകം തേച്ചത്. പ്രിൻസിപ്പലിനെ സഹായിക്കുകയായിരുന്നുവെന്നും പ്രിൻസിപ്പലിന്റെ പദ്ധതി പ്രിൻസിപ്പലിന്റെ AC മുറിയിൽ കൂടി നടപ്പാക്കുന്നതിലൂടെ നാളെ പ്രിൻസിപ്പലിനെ ആ AC ഉപേക്ഷിക്കാൻ സഹായിക്കുകയായിരുന്നു ഞങ്ങളെന്നാണ് Delhi University Students Union president Rona Khatri മാധ്യമങ്ങളോടുൾപ്പെടെ വ്യക്തമാക്കിയത്. വിദ്യാർത്ഥികളോട് യാതൊരു വിധത്തിലുള്ള ചർച്ചയോ എന്തെങ്കിലും ആശയവിനിമയമോ നടത്താതെയായിരുന്നു പ്രിൻസിപ്പൽ അവരുടേതായ ഒരു റിസർച്ച് പ്രോജക്റ്റ് എന്ന് അഭിപ്രായപ്പെടുന്ന ഒന്നിന്റെ ഭാഗമായി ക്ലാസ് മുറികളിൽ വലിയ തോതിൽ ചാണകം ചുമരുകളിൽ മെഴുകുന്ന ഒരു സമീപനം സ്വീകരിച്ചു. അതിന്റെ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ വിദ്യാർത്ഥികൾ തന്നെ പ്രിൻസിപ്പലിന്റെ മുറിയിൽ ചാണകം തേച്ചുകൊണ്ട് അതിനെതിരെ പ്രതിഷേധിക്കുകയാണ്. പ്രിൻസിപ്പൽ പ്രത്യൂഷ് വത്സല ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോടുൾപ്പെടെ പറഞ്ഞത് ഒരു രഹസ്യമായ പൂർണ്ണ വിവരം വെളിപ്പെടുത്താനാകാത്ത ഒരു റിസർച്ച് പദ്ധതിയുടെ ഭാഗമായാണ് ഈ ചുമരുകളിൽ ചാണകം മെഴുകുന്നത് എന്നായിരുന്നു. എന്നാൽ വിദ്യാർത്ഥികൾ പറയുന്നത് ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള ലക്ഷ്മിബായ് കോളേജിലെ പല ക്ലാസ് മുറികളിലും ഫാനുകളോ അത്യാവശ്യം വേണ്ട വെന്റിലേഷൻ സംവിധാനമോ ഇല്ല എന്നും ഇത് പരിഹരിക്കാൻ നടപടിയെടുക്കേണ്ട പ്രിൻസിപ്പൽ പക്ഷേ ചാണകം മെഴുകി പ്രശ്നം പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത് എന്നുമാണ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. എന്തായാലും പശു രാഷ്ട്രീയം BJP ഇന്ത്യയിൽ ശക്തമാക്കിയതിനു പിന്നാലെയാണ് ചാണകത്തെക്കുറിച്ചും ഗോമൂത്രത്തെക്കുറിച്ചുമൊക്കെ അശാസ്ത്രീയമായ പല വിവരങ്ങളും സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിൽപ്പെട്ടവർ പോലും പരസ്യമായി വിളിച്ചു പറയാൻ തുടങ്ങിയത്. ഇപ്പോൾ ഏറ്റവും അവസാനമായി ഗോമൂത്രത്തെക്കുറിച്ച് അത്തരത്തിലൊരു പരാമർശം നടത്തിയത് IIT Madras എന്ന രാജ്യത്തെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഡയറക്ടറായ കാമകോടിയായിരുന്നു. അദ്ദേഹം ഒരു സ്വകാര്യ ചടങ്ങിൽ പറഞ്ഞത് ഗോമൂത്രത്തിന് ഔഷധ ഗുണങ്ങളുണ്ട് എന്നും തനിക്കതിൽ അനുഭവമുണ്ട് എന്നുമൊക്കെയായിരുന്നു. എന്നാൽ 2023 ഇന്ത്യയിലെ ആനിമൽ റിസർച്ച് മേഖലയിലെ ഏറ്റവും മികച്ച സ്ഥാപനമായ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഇന്ത്യൻ വെറ്റിനറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അഥവാ IVRI നടത്തിയ റിസർച്ച് പഠനത്തിൽ വ്യക്തമായത് ഈക്കോളി ബാക്ടീരിയ അടക്കം 14 മനുഷ്യൻ അപകടകാരികളായ ബാക്ടീരിയകൾ ഗോമൂത്രത്തിലുണ്ട് എന്നും അത് ഡെയിലി കുടിക്കുന്ന മാത്രമല്ല, അത് ഒരു തവണ കുടിക്കുന്നത് പോലും സ്റ്റൊമക്ക് ഇൻഫെക്ഷൻ അടക്കമുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്നും ആ റിസർച്ച് പഠനം തെളിയിച്ചിരുന്നു. പക്ഷെ അതിനു ശേഷവും അതിനു മുൻപുമൊക്കെ BJPയുടെ പല മുതിർന്ന നേതാക്കളും, മുൻ BJP Bengal അധ്യക്ഷൻ ദിലീപ് ഘോഷും BJPയുടെ മുൻ MP Pragya Singh Thakur എന്ന തീവ്രവാദ കേസ് പ്രതിയും അടക്കമുള്ളവർ കൊറോണയ്ക്ക് പോലും പരിഹാരമാണ് ഗോമൂത്രമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും BJP നടത്തിക്കൊണ്ടിരിക്കുന്ന പശുരാഷ്ട്രീയത്തെ, പശുവിന്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളെ, കൊലപാതകങ്ങളെ, ആൾക്കൂട്ട അക്രമങ്ങളെ ഒക്കെ തന്നെ ന്യായീകരിക്കുവാൻ BJP കണ്ടെത്തിയ ഒരു വഴിയാണ് സമൂഹ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് വാട്സപ്പ് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങൾ വഴി ഇത്തരം അശാസ്ത്രീയ വാദങ്ങൾ പ്രചരിപ്പിക്കുക എന്നത്. അതിലൂടെ അവരുടെ പശുരാഷ്ട്രീയത്തെ ന്യായീകരിക്കാൻ ഒരു വഴി കണ്ടെത്തുകയാണ് BJP എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും പുതിയ ഇരയാണ് DELHI UNIVERSITYയിലെ ഈ പ്രിൻസിപ്പൽ പ്രത്യുഷ് വത്സല എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വിദ്യാർത്ഥികൾ കൃത്യമായ പ്രതിഷേധമാണ് പ്രിൻസിപ്പലിന്റെ മുറിയിൽ രേഖപ്പെടുത്തിയതെന്ന് പറയേണ്ടിയിരിക്കുന്നു. വിദ്യാർത്ഥികൾ തനത് നാടൻ വഴിയിലൂടെ ചാണകം മെഴുകിയ ക്ലാസ് മുറികളിൽ ഇരിക്കുമ്പോൾ പ്രിൻസിപ്പൽ എന്തിനാണ് AC മുറിയിൽ ചാണകം മെഴുകാത്ത മുറിയിൽ ഇരിക്കുന്നത് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് വിദ്യാർത്ഥികൾ നൽകിയിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും DELHI UNIVERSITYയിലെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്.